ഞാൻ അത് എനിക്ക് ഭയങ്കര
മൂസേ.
ക്യാമറയ്ക്ക് നോക്ക്, ക്യാമറയ്ക്ക് നോക്ക്. തക്കടൂ.
അതിന് വായ പോണ്ടട്ടാ.
ഇത് പൊട്ടുണ്ട്.
വേറൊന്ന് എടുത്തങ്ങനെ ചെയ്തു.
അതല്ല, എന്റെ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്. അത് വേറെ പ്രശ്നമൊന്നുമില്ല. തല തലക്ക് കിട്ടി.
തല തട്ടി.
പാടില്ല. ബൈക്കുകൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കാൻ. എനിക്ക്
ഉം, ഉം.
അമ്മാന്റെ മാന്തി.
വിടടി.
ഇതുണ്ടായിനെ നോക്കിയിരിക്കുക. തക്ക നോക്കിയാൽ കിട്ടി.
ഉണ്ട്.
രണ്ടാള്, രണ്ട് പേരെത്തി.
ഹായ്.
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 മുഹമ്മദ് റിഹാനി. ആ, എൻ്റെ ചങ്ങായിയാണ്.
അത് ശരി.
റഹാനെ, സുഖല്ലെങ്കിൽ? നമ്മൾ live ഇട്ടതാ തക്കുടുവിൻ്റെ. റഹാനേ, കമൻറ്റ് ചെയ്യണം എന്തെങ്കിലും, ലൈക്ക് ചെയ്താ റഹാനെ.
നാല് പേരുണ്ടല്ലോ, ഒന്ന് ലൈക്ക് അടിക്കൂ.
റഹാനൊന്ന് ലൈക്ക് ചെയ്താ.
അവൻ തന്നെയാണെന്ന് ഉറപ്പുണ്ടോ?
ആണ്, ഓൻ്റെ അക്കൗണ്ട് എനിക്കറിയാം.
ലൈക്ക് അടിയടാ. അവൻ്റെ അമ്മയാണോ വരുന്നത്?
ഓൻ്റെ ഫോണിൽ ഓൻ്റെ മൂന്നാൾക്ക്.
എന്താ?
പതിനാല് പേര് ഇല്ലേ? നാല് പേര്.
നാല് പേര്.
ഞാൻ പതിനാല്.
റഹാനെ, ഒന്ന് ലൈക്ക് ചെയ്യ്.
റഹന്റെ ഉമ്മ പോയി.
അത് തൊട്ട് കളിക്കല്ലേ, ഒറ്റ കളിക്കട്ടെ. കണ്ട, രണ്ട് പേരുണ്ട്. ഒന്ന് ലൈക്ക് അടിക്കൂ.
അമ്മ പൊട്ടിക്കണേ.
രണ്ടാളുണ്ടല്ലോ. ക്യൂ തക്കിടു തക്കിടു.
രണ്ട് പേരും രണ്ട് പേരൊന്ന് ലൈക്ക് ചെയ്യൂ.
ഒന്ന് ലൈക്ക് അടിക്കാ, എന്നാലും അടിക്കൂലെന്ന് തന്നെ വാശിയ. ആ ആ ആ ആ ആ.
പിടിച്ചേ പിടിച്ചേ പിടിച്ചടാ.
പിടിക്കേ. മൂന്നാളായി. ഒന്ന് ലൈക്ക് അടിക്കൂ പ്ലീസ്. മൂന്ന് പേരില്ല, ഒന്ന് ലൈക്ക് അടിക്കൂ. എന്താ നോട്ടം, ഇപ്പം പിടിക്കണ പോലെ.
കിടി കിടി. ഇങ്ങനെ ഇങ്ങനെ തല കാട്ടല്ലേ.
പിടിച്ചേ.
അവിടെ ക്ഷീണത്തോടെ കിടന്നേ.
ക്ഷീണിച്ചാ? ഓ,
പത്താൾക്കാരുണ്ട് ഗൈസ്.
ആരും ലൈക്ക് അടിക്കില്ല, ഒരു കമൻറ്റും ഇടൂല, കമൻറ്റും വരത്തില്ല.
ഒന്ന് ലൈക്ക് അടിക്കൂ പ്ലീസ്. ഒന്ന് ലൈക്ക് അടിയൂ, ഒറ്റ ലൈക്ക് പ്ലീസ്.
ആ ആ അങ്ങനെ തന്നെ.
ഉമ്മച്ചി കാണിക്കുന്നത്.
വരട്ടെ വരട്ടെ. ഓ ക്ഷീണിച്ചോ? പന്ത്രണ്ട് പേരുണ്ട്, ലൈക്ക് അടിക്കുന്നില്ല. അതിന് മുഖത്ത് തട്ടടാ.
കട്ടില്ല. ഒരാൾ കമൻറ്റ് ചെയ്താണ്, hi hi Mariyam, hi hi. ഒന്ന് ലൈക്ക് ചെയ്യോ മറിയം പ്ലീസ്.
ഇരുപത്തൊന്ന് ആൾക്കാരുണ്ടോ? ഇത് കളിപ്പിക്കേ.
കളിച്ചിട്ട് ആര് ഇരുപത്തൊന്ന് പേരുണ്ട്. എന്നാ ഹായ് ഹായ്.
കയ്യ കയ്യ I don't know.
I don't know.
കയ്യ കയ്യ കയ്യപ്പോ കയ്യപ്പോ കയ്യപ്പോ. വിട് വിട് ഓളെ വിട്. ഇതാണ് നമ്മളെ തക്കുടു.
താഴെ വെക്ക്. ഇരുപത്തിരണ്ട് പേരുണ്ട്, എന്നാലും ലൈക്ക് അടിക്കത്തില്ല. തക്കുടു നീ വെക്കേ, ലൈക്ക് തരുന്നില്ല ആരും.
കൊള്ളു പൂച്ചനെ കൊ കൊള്ളോ വീട് ബർ ഭർത്താ ബർത്ത്ഡേ വീട് വെറുതെ വിടുന്ന്.
പതിനഞ്ച് ആൾക്കാർ.
ആ വെറുതെ വിട്, കൊല്ലുമെന്ന് പൂജ വെറുതെ വിടാൻ.
പൂച്ചനെ കൊള്ളോ വെറുതെ വിട്.
ആ കൊല്ലത്തില്ല. ആ ഒരു ലൈക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ. ആരാ ആരാ ലൈക്ക് അടിച്ചത്?
Thank you. ആരായി?
മറിയം മറിയം ബർ വെറുതെ വിട്.
എനിക്ക് തുറക്ക്.
വെറുതെ വിടാൻ.
മ്യൂസിക്കോ? എന്ത് മ്യൂസിക്? മ്യൂസിക് മ്യൂസിക് തക്കുടൊന്ന് ചാടിയ.
ഒന്ന് ചാടി കൊടുത്തേ മറിയത്തിന്. മറിയത്തിന് ചാടി കൊടുത്തേ. അതാ ഓ ചൊറിയുന്ന തിരക്ക. ചാടി കൊടുക്കേ മറിയത്തിന്. നമുക്ക് ആദ്യമായിട്ടാണ് മറിയം രണ്ടാമത്തെ ലൈവിൽ കമൻ്റ് ഇടുന്നത്.
എനിക്ക് ചാടി ചാടി.
ചാടുന്നു
മറിയത്തിന് വേണ്ടി തക്കുടുതാ ചാടാൻ പോകുന്നു. തക്കുടം ചാടിയ.
മറിയത്തിന് വേണ്ടി.
പാട്ട് പാടുമോന്ന്.
പാ പാടുവോ? പാട്ട് പാടുക. പാട്ട് പാടാൻ ആര്? പൂച്ച നമ്മളോ?
പൂച്ചനെ കൊണ്ടോ ഞങ്ങളോ?
പൂച്ചേനെ അടിപൊളി പാട്ട് പാടുക. ഇതാണ് നമ്മുടെ ഗഞ്ച.
വെക്കവിടെ താഴത്ത്,
തക്കുടിനെ കാണിച്ചു കൊടുക്കുമ്പോ
അവിടെ താഴെ വെക്ക്.
ഓക്കെ തക്കുട
തക്കുട് കുട്ടാ,
കുട്ടി,
ഓ തക്കുടു
തക്കുട കുട്ടി ബേബി
ബേബി.
നിൽക്കുകയാണ് ഗൈസ്. നിൽക്കും.
ആ
അഞ്ച് പേരുണ്ട്.
അഞ്ച് പേരുണ്ട്. ഒരു ലൈക്കാ വന്നു. മറിയത്തിൻ്റെ ആണോ എൻ്റെ ഫ്രണ്ടിൻ്റെ ആണോ എന്നറിയില്ല. മറിയാണോ ഇട്ടത് ലൈക്ക്? മറിയ
അസ്സലാമലൈക്കും അസ്സലാമലൈക്കും.
അത് തക്കുടിനോട്
അറിയോ നീയാണോ ലൈക്ക് ഇട്ട്?
ഹായ്.
ഒരു ഹായ് ചേച്ചി.
എന്താ വിളിക്കുന്നുണ്ടോ? പൂച്ചനെ വിളിക്കുന്നുണ്ടോ? ഫൈവ് കെ തരാ തരാ ആ അയ്യായിരം തരാ.
വിൽക്കുന്നുണ്ടോ?
ഇത് നമ്മൾ കൊടുക്കുന്നില്ല. നമ്മളെ നമ്മളെ ശു നമ്മളെ ശു ശുണ്ടാപ്പിയാണ് അവള്.
കൊടുക്കുന്നില്ല മറിയം, ഞങ്ങൾ സുന്ദരിയാണ്. സുണ്ടാപ്പിയാണ്, സുണ്ടാപ്പി കൊടുക്കുന്നില്ല.
എന്ത് ഒരു ലക്ഷം പറഞ്ഞാൽ നമ്മൾ കൊടുക്കൂല.
മറിയത്തിൻ്റെ ആവശ്യമുണ്ടോ പൂച്ചനെ?
ഇവളെ കണ്ണാണ് ഹൈലൈറ്റ്. നോക്കി, അവളെ കണ്ണാണ് ഹൈലൈറ്റ്.
അവളെ കണ്ണാട്ടോ,
കണ്ട കണ്ണ് കണ്ണേ പൂച്ചയുടെ കണ്ണ്
അവളെ കണ്ണാണ് ഹൈലൈറ്റ്. അതിൽ കാണുന്നില്ല, രണ്ട് കളറാണ് കണ്ണ്.
ഇതിൽ കാണും.
ഇത് ടു ലാക്ക് തരാമേ.
ടു ലാക്ക്
വേണ്ട,
No no
വേണ്ട,
നോ വേണ്ട, ഞങ്ങൾക്ക്
no no.
എത്ര കോടി ആയാലും നമ്മൾ തരില്ല.
വേണ്ട തന്നെ.
അത് ഇങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല.
അതാ
അബ്ബാ
ആ ഇതാരപ്പത്?
അഞ്ച് ലക്ഷം തന്നെ രണ്ട് ലക്ഷം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അവള്.
ഓ അതെ അതെ. ഓ
കൊടുക്കത്തില്ല മോളെ, ഞങ്ങൾ സുണ്ടാപ്പി സുണ്ടാപ്പി പെണ്ണാണ്. കുരുത്തക്കേട് തീരെ ഇല്ലാത്ത സുണ്ടാപ്പി പെണ്ണാണ്.
എന്താണ്?
ഭയങ്കര സാധനം അത്.
മറിയൻ്റെ വീട് എവിടെയാണ്? പ്ലീസ് ഒന്ന് പറയൂ.
മോക്ക് എത്ര വയസ്സായി?
ആ
മോനാണോ മോളാണോ ഒന്നും അറിയത്തില്ല. ആ ആ ആ അതാരത്? അങ്ങോട്ടേക്ക് വെക്ക്, എന്നാലേ അവളെ കാണുള്ളൂ.
എന്റെ തല.
തക്കടു
ഓ ക്ഷീണിച്ച്.
തരണ്ട.
ഉം.
തരില്ല.
തരണ്ട മിതി.
മതി.
മതി, തരില്ല.
മതി ഉമ്മ, പാവാണ് ഇപ്പോൾ കൊണ്ട്
ഞങ്ങൾ തരത്തില്ല.
അവളെ കളിപ്പിക്കട്ടെ അവളെ.
നിക്ക്. ഈ മുച്ചിയുണ്ട്.
താഴെ വെക്കടാ, താഴെ വെക്ക്. മോള് മോൾക്ക്
എവിടെയാ?
മറിയം
മറിയം വയസ്സ് ആണ്.
അമ്പത്താറായിട്ടുണ്ടല്ലേ? അപ്പൊ അതിനെ കൊണ്ടുപോയിട്ട് കാര്യമില്ല.
വെറുതെ പറയാം, എൺപത്താറൊന്നുമല്ല.
അല്ല, അതിനെ കൊണ്ടുപോയിട്ട് കാര്യമില്ല, പിന്നെ അധികം നോക്കാൻ കഴിയില്ലല്ലോ. എൺപത്താറ് വയസ്സായിട്ടുണ്ട്. അപ്പം മറിയത്തിന് തരൂല.
തരാൻ വിചാരിച്ചിരുന്നു.
എന്തായാലും തരത്തില്ല.
തരാന്ന് വിചാരിച്ചിരുന്നു. ഇനി എൺപത്താറായോണ്ട് അധികം ഇനി നടക്കൂല.
സത്യം പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ തരും.
കളിക്ക് വാവേ പോയിട്ട്.
കുട്ടികളുണ്ടേ.
കുട്ടികൾക്ക് നോക്കറിയോന്ന് ചോദിച്ചോക്ക്.
ഇപ്പോ ഇവിടെ കുട്ടികളുണ്ട്. എൺപത്താറ് വയസ്സ് മാത്രല്ല.
മറിയം
തക്കുട് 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 മോളെ വീടേ.
എൺപത്താറ് വയസ്സായി മറിയത്തിന് കൊടുക്കട്ടെ കേട്ടോ. കാരണം ഇനി അധികം ഇല്ല,
കുട്ടികൾക്ക് നോക്കറിയോന്ന് ചോദിച്ചോക്ക്.
അതിനെ നോക്കാൻ കഴിയില്ല.
നമ്മളുടെ ബട്ടർഫ്ലൈ ഇതാണ്.
ആക്കണ്ട ആക്കണ്ട, ഭയങ്കര പൊട്ടിത്തെറിപ്പാ. കുരുത്തക്കേടിൻ്റെ അങ്ങേയറ്റാണ് അവക്ക്.
This message is help for
എൻ്റെ കുട്ടികൾ ഉണ്ട്.
എന്താണ് ഈ മെസ്സേജ്? മറിയം കുട്ടികൾക്കാണ് ഉണ്ട് നോക്കാൻ. എന്ത് ഇത്?
ആ കുട്ടികളുണ്ട് നോക്കാൻ. ശരി,
പക്ഷെ കുട്ടികൾ നമ്മൾ തരില്ല എന്ന് പറഞ്ഞേക്കെ അതിന് കൊടുക്കത്തില്ല.
അല്ല ഇപ്പം അവർ വരാൻ നിൽക്കും, ഇങ്ങോട്ട് കൊണ്ടുവരാൻ പോളേ.
കുട്ടികൾ കാണുന്നുണ്ട് നോക്കാൻ. ആയിക്കോട്ടെ, വേറൊരു പൂച്ചനെ തരാം.
വേറെ കൊടുക്കുവോ? ചോദിച്ചു നോക്കാം. ഇതേമാതിരി തന്നെ വേറെ കളർ. എന്താ colour?
Orange.
Light orange.
orange Orange ഓറഞ്ചിന് തരില്ലേ?
Light orange വേണോ മറിയത്തിന്?
ലൈറ്റ് വൈറ്റ് തന്നെ.
വായിച്ച പക്ഷെ രണ്ട് കളറല്ല കണ്ണ്.
അതെന്തപ്പോ കൊള്ളട്ടിയാ പോലെ.
ലൈറ്റ് കളറില്ല. അല്ല, കളറ് രണ്ടെണ്ണമില്ല.
ആ, അതിനെന്തപ്പോ?
വേണോ മറിയത്തിന്? പൂച്ചനെ വേണോ?
വിടടി.
കണ്ട, രണ്ട് കളറാ അവളെ കണ്ണ്. നോട്ടെ. ആ, കടിക്കല്ലേടാ,
കടിക്കല്ലടി എന്നാണ്. ഇത് പെണ്ണാണ്, ഞാനല്ല.
കടിക്കല്ലേടെ.
ഇവിടെ കണ്ണുങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കണ്ണ് കാണിച്ചു തരാം. ഒരു മിനിറ്റ്.
കണ്ണെവിടെ?
ഇതൊക്കെ കണ്ണ് കാണിച്ചേട്ടാ.
ഇന്ന് താഴെ പോയി കുളിപ്പിച്ചിട്ടില്ല.
എന്താണ്?
വിട് വിട് വിട്, കളിക്കട്ടെ.
എന്താണ്?
വിട്.
കുട്ടികളുണ്ട്,
വിട്.
എൻ്റെ കുട്ടികളുണ്ട്. ഒരു മിനിറ്റ്.
നിങ്ങളിതിന് മുന്നിലേക്ക് വരല്ലേ കേട്ടോ. അത് കളിക്കണ കാണട്ടെ.
വിടോ.
ആ, ഇജ്ജെന്തിനാ അങ്ങോട്ട് പോണേ?
ഞാൻ പോയോക്ക്.
ആ കാണിച്ചെടുക്ക് കാണിച്ചെടുക്ക്.
ഇത് മുപ്പത്തിനാലായി. ഞാൻ നോക്കി.
ഇങ്ങോട്ടൊക്കെ മോൾസേ.
മാറി മാറി അങ്ങനെ കാണിച്ചു, നിങ്ങൾ കാണിച്ചു.
കാണിച്ചെടുക്ക്.
ഓയ്, എവിടെ അവള്? ഒരു ലൈക്കാണ് തന്നത്.
ഞാൻ ഇവിടെ അങ്ങോട്ട് അങ്ങോട്ട്.
ഇത്രയും പേരുണ്ടായിട്ട്.
ഇത് ഇത് കിട്ടൂല.
തക്കുടു തക്കുടു പോയിട്ടോ.
അയ്യോ, ഓൾക്ക് ക്ഷീണം.
സീനുണ്ടോ? സീണം സീനുണ്ടോ തക്കുടു? സീണമുണ്ടോ? സീണം
നമ്മൾ രണ്ടുപേരും ഓടി തന്നെ വന്നെ. വിട്ടുവാ വിട്ടുവാ.
താഴെ വെക്കതിരെ.
നാളെ കുളിപ്പിക്കുക. എന്താ താഴെ പോയി കളിച്ച കാരണമാക്കാം. എന്തായാലും വേണ്ട, നാളെ കുളിപ്പിക്കണം. കണ്ടില്ലേ?
അണ്ണാക്ക് കൊണ്ട് അങ്ങോട്ട് കാട്ടേ.
വായ പോണ്ട പൊന്നേ.
ഞാൻ
രണ്ട് പേരുണ്ടല്ലോ, ഒന്ന് ലൈക്ക് അടിക്കുമോ? മറിയം മാത്രമാണ് ലൈക്ക് അടിച്ചത്. അതിന് വായ പോയോ?
ഇല്ല, പെൺകുട്ടിയാവുന്നത് ഇതില്ല.
അത് ചൊറിയട്ടടി. ഒന്ന് ലൈക്ക് അടിക്കൂ പ്ലീസ്, എൻ്റെ കുട്ടന് വേണ്ടിയിട്ട്.
കുട്ടി ചെയ്ത് പെണ്ണാണോ ആണാണോ?
കൊച്ചു കുറ്റി കൊച്ചു അതിപ്പോൾ അല്ല, നമ്മൾ കഴി അതിനെപ്പോഴും അങ്ങനെ തന്നെ വിളിക്കാറില്ലേ ആൺകുട്ടികളെ പോലെ.
പെണ്ണാണ്.
പക്ഷെ പെണ്ണാണ്.
ഇതൊരു ചെറുതായിരുന്നല്ലേ ഇത്?
മറിയാണോ? മറിയം പോയോ?
ഹൈഡ് ഹൈഡെന്ന് വെച്ചൊക്കെ
അതെ. ഏ
ഹൈഡെന്ന് വെച്ചത് അത് വർക്ക് ചെയ്യണില്ല.
എന്തൊക്കെയില്ല
ഒന്നില്ല. ഇതില്ലേ കാണിക്കുന്നത് ഞാൻ ഹൈഡെന്ന് വെച്ച, പക്ഷെ അത് പോണില്ല.
തക്കടു
നാല് പേര്
തക്കടു.
കട്ട ഗൈസ് എടുത്തു. ഇത് കട്ട സാധനമാണിത്.
ഇനി പുറത്തേക്ക് ഇനി പറഞ്ഞേക്കണ്ട കേട്ടോ. അത് പുറത്തേക്ക് പോകുമ്പോഴാണ് അതിൻ്റെ കാലൊക്കെ കണ്ടില്ല. ഒന്ന് പുറത്ത് പോയ കാരണം.
live നിർത്താണ്, live നിർത്തലേ മോളെ.
പാവന്റെ കുട്ടി. ഉം. അപ്പൊ ഗൈസ്, ഞങ്ങൾ live നിർത്താണേ. അപ്പൊ എല്ലാവരോടും
ലൈക്ക് അടിച്ച ആരായാലും അവർക്ക് ഒരുപാട് നന്ദി, ഒരു ലൈക്ക് വന്നതിന്. ആ കുളിപ്പിച്ചിട്ടുണ്ട്, താഴെ പോയി ഒക്കെ വൃത്തികേടാക്കി വെച്ചിട്ടുണ്ട്. കളർ തന്നെ മാറിയിട്ടുണ്ട്. വൈറ്റെല്ലാം കൂടെ ആ ബ്രൗൺ ആയിട്ടുണ്ട്.
ബ്രൗണേ.
താഴെ കളിക്കാൻ വിടണ്ട കേട്ടോ. താഴെ വിട്ടാലുണ്ടാ അതിന് തുറന്ന പാടെ ഓടിക്കാളും.
ഓള് പോണതാണ് വായിൽ തുറന്നിട്ടാൽ. ഏതാണ് താഴെ ഇട്ടാൽ ചെറിയ കൈയിൻ്റെ ഉള്ളിൽ കൈയിടും, എന്നിട്ട് തുറക്കും.
വാതിൽ ചാരി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവൾ തുറക്കും, തുറന്നിട്ട് പോകും.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.
ലൈക്ക് അടിച്ച ആരാന്നറിയില്ല, എന്തായാലും ഇനി മറിയാണോന്നറിയില്ല.
ടാറ്റാ. ടാറ്റാ.
ടാറ്റാ.
ടാറ്റാ.
live നിർത്താൻ പോവാണ്. ബൈ.